ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ മക്കളും എൻ്റെ അമ്മയും കൂടിയിട്ട് ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെ പിറന്നാളല്ലേ വരാൻ പോണേ, അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കണം. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ അച്ഛനും കിച്ചുട്ടനും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ റെഡി ആയിട്ട് കുറേ നേരമായി നിൽക്കുന്നു, വണ്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് നമ്മുടെ അച്ഛനും കിച്ചുട്ടനും കൊണ്ട്. രണ്ടാളും കൂടി ഇടയ്ക്ക് നല്ല വികൃതിയും ചിലപ്പോൾ നല്ല സ്നേഹമൊക്കെ ആവും കേട്ടോ രണ്ടാളും കൂടിയിട്ട്. അപ്പം അങ്ങനെ അവൻ എന്തൊക്കെയോ കിച്ചുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ദമ്മ, അത് ഏട്ടൻ, ദമ്മുമ്മ, അത് മുത്തശ്ശൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങളീ കാണുന്നത്. മഹാവികൃതിയാണ് നമ്മുടെ കിച്ചുട്ടൻ. അയ്യോ വാശി പിടിച്ചാണല്ലോ, അവനെ പോലൊരു വാശി പിടിക്കുന്ന കുട്ടി ലോകത്ത് വേറെ ഉണ്ടാവില്ല കേട്ടോ. അമ്മാതിരി വാശിയാവും അവന്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വണ്ടി വരുന്നുണ്ടായിരുന്നില്ല. ആദ്യം ഒരു വണ്ടി വിളിച്ചു, ആദ്യം എൻ്റെ മാമയുടെ വണ്ടി വിളിച്ചു, മാമയ്ക്ക് ഓട്ടമുണ്ട് പറഞ്ഞു. പിന്നെ വേറെ വണ്ടി വിളിച്ചു, ആളും വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഒരു വണ്ടി വിളിച്ചു കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ പോയത് വടക്കാഞ്ചേരി പുതുമയിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് പുതുമയിൽ. ഞങ്ങൾ മിക്കവാറും ഡ്രസ്സ് എടുക്കാൻ പുതുമയിലേക്ക് തന്നെയാണ് പോവാറ്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ആദ്യം പോയത് കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ പോയി അമ്മ ഒരു കളർ പറഞ്ഞു കൊടുത്തു, എങ്ങനത്തെ മോഡലാണ് വേണ്ടതെന്നൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ആ ചേച്ചി പോയിട്ട് വേഗം ആ ഒരു മോഡൽ എടുത്തുകൊണ്ട് വന്നു. ഒരു കുർത്ത ടൈപ്പ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അച്ചുണ്ണും കിച്ചുണ്ണും ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ എടുക്കുന്നത്. ഏട്ടനും അനിയനും അങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ മിക്കവാറും ഞങ്ങൾ അങ്ങനെ വാങ്ങാറ്, രണ്ടാൾക്കും ഒരേപോലത്തെ കേട്ടോ വാങ്ങാറ്. അങ്ങനെ അവർക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഇതേ നമ്മുടെ അച്ചുണ്ണും കിച്ചുണ്ണൊക്കെ അതിനെ ഓടി കളിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഒരാൾ പോയിരിക്കുന്ന കേട്ടോ, സെയിൽസ്മാനാന്ന് വിചാരിക്കുക ആൾക്കാർ. അങ്ങനെയായിട്ട് അവിടെ പോയിരിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഷർട്ടുകളായാലും എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ അമ്മയ്ക്ക് എന്തോ ചെറിയൊരു എന്തൊക്കെയോ എടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ അതും എടുത്തു. പിന്നെ ഇതേ നമ്മുടെ കിച്ചുട്ടൻ ഓടി കളിക്കുകയാണ് കേട്ടോ. അവനും ഇതുപോലെ തന്നെയാണ് കേട്ടോ അവിടെ പോയിട്ട് ഓരോന്നും എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് വേറെ എന്തോ ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുട്ടൻ ഭയങ്കര എന്താ മുഖമൊക്കെ ഇങ്ങനെ കയറ്റി പിടിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, എന്തെന്ന് അറിയുന്നില്ല. അപ്പോൾ ഞങ്ങളിതേ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചുട്ടനാണെങ്കിൽ എവിടെ പോയാലും AC നോക്കുക, ഫാൻ നോക്കുക, അത് തന്നെയായിട്ട് നമ്മുടെ അച്ഛൻ്റെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്തൊക്കെയോ പാത്രങ്ങളോ എന്തൊക്കെയോ വാങ്ങാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ഒരു കടയിൽ കയറി. അപ്പോൾ ഞാനും കിച്ചുട്ടനും വണ്ടിയിലിരുന്നു കേട്ടോ, കിച്ചുട്ടനെ കൊണ്ടുപോയില്ല. അപ്പോൾ അച്ചുട്ടൻ ഇറങ്ങി ഓടിപ്പോയിട്ടുണ്ട് അമ്മയുടെ അടുത്തേക്ക് കേട്ടോ. കുറേ ബാഗും കുടകളും ഒക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിച്ചുട്ടൻ അമ്മൂമ്മേനെയും ഏട്ടനെയും ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ, വരുന്നില്ല. രണ്ടാളിനെയും ഒപ്പം ഒരു കടയിലേക്ക് കൊണ്ടുപോയി നമുക്ക് ശരിയാവില്ല, കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രണ്ടാളും വാശി പിടിക്കും. അത് കാരണം ഞാൻ കിച്ചുട്ടനെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ഞാനും കിച്ചുട്ടനും വണ്ടിയിലിരിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഒന്നാമത് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനും കിച്ചുട്ടനും വണ്ടിയിലിരുന്നു. അപ്പോൾ അച്ചുട്ടനും അമ്മൂമ്മയും കൂടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടൻ അവിടെ നിന്ന് എന്തൊക്കെയോ ബോക്സോ എന്തൊക്കെയോ എടുത്തു കൊണ്ടിട്ട് കാണിക്കുന്നുണ്ട്. ഉണ്ണി കാർ വേണോ, ബസ് വേണോ, ഇത് വേണോ, അത് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ബോക്സാണ്, ഈ കാറിൻ്റെയും ബൈക്കിൻ്റെയും മോഡലൊക്കെ പോലത്തുള്ള ബോക്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചിരുന്നുണ്ടായിരുന്നു. കിച്ചുട്ടിന് ഇത് വേണോ അത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ്റെ വിചാരം അത് കളിക്കണതാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മമ്മ അതൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണ സമയമാകുമ്പോൾ നമുക്ക് വേറെ വാങ്ങിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മ വാ വാ പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം എന്തിനാ വിളിക്കുന്നതെന്ന്, അത് കാരണം ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. അപ്പം നമ്മുടെ കിച്ചൂട്ടനും അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അമ്മുമ്മ അമ്മുമ്മ ഏട്ടോ ഏട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആരും മൈൻഡ് ചെയ്യാൻ ആരും വന്നില്ല ഗൈസ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. നമ്മുടെ കിച്ചുവിൻ്റെ അച്ഛൻ്റെയും ഫോട്ടോ എടുക്കണമായിരുന്നു. പിന്നെ നമ്മുടെ കിച്ചുവിൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ അതിനൊരു ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാൾക്കും ഇപ്പോൾ എടുത്തിട്ട് പുതിയ ഡ്രസ്സ് എടുത്തിട്ടാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കിച്ചുട്ടിൻ്റെയും അച്ഛൻ്റെയും രണ്ടാളുടെയും കൂടിയിട്ടുള്ള ഫോട്ടോ എടുത്തു. പിന്നെ കിച്ചുട്ടിൻ്റെ തന്നെ രണ്ട് ഫോട്ടോ വേറെ എടുത്തിട്ടു, ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടും പിന്നെ വേറൊരു ഡ്രസ്സ് ഇട്ടുള്ള ഫോട്ടോയും എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചുവിൻ്റെയും തന്നെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചുട്ടൻ ഒരു പൊടിക്ക് പോലും ചിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഫോട്ടോ എടുക്കണ നേരത്ത് ഞങ്ങൾ കുറേ ചിരിക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾ ചിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആളിങ്ങനെ മുഖം കയറ്റി പിടിച്ചിട്ട് തന്നെയായിരുന്നു, ചിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ചൂട്ടൻ പിന്നെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞൊരു വ്ളോഗാണേ. ഞാൻ ഇതിൽ ഫോട്ടോസൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇവരുടെ ഫോട്ടോ എടുത്തൊക്കെ ഞാൻ പിന്നെ കിച്ചുവിൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് ആ ഒരു വ്ളോഗിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഫോട്ടോസ് കാണാനും രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.